നമസ്കാരം, Siddhi Collections-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വിഷു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാ കളക്ഷൻസിനും നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഒരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് പല റേറ്റിലുള്ള ഇരുന്നൂറ്റമ്പതിൻ്റെയും മുന്നൂറിൻ്റെയും ഇരുന്നൂറ്റി ഇരുപതിൻ്റെയും ഒക്കെ ഉണ്ട്. എല്ലാം ഒരു നൂറ്റി തൊണ്ണൂറിൻ്റെ റേറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇത് ഈ ഒരു പീക്കോക്ക് പോലൊക്കെ വരുന്നൊരു പാറ്റേണിൽ വരുന്നതാണ്. റൂബി എമറാൾഡ് സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഇതാണ്. ഇതിൻ്റെ റേറ്റും നൂറ്റി തൊണ്ണൂറാണ്. മൊത്തം നൂറ്റി തൊണ്ണൂറിൻ്റെ കളക്ഷൻ നമുക്ക് പെട്ടെന്ന് അങ്ങ് കണ്ടുപോകാമേ. അടുത്തത് വരുന്നത് ഈ ഒരു ലോട്ടസ് ചെയിനാണ്. ലോട്ടസ് നെക്ലസ് ആണ്. അതിൻ്റെ ഒരു പെൻഡൻ്റ് ആണ്. ഈ ഒരു ലോട്ടസ് പാറ്റേണിൽ വരുന്ന ഒരു പെൻഡൻറ്റ് ഉണ്ട്. ഒരെണ്ണം ഇതാണ് വരുന്നത്. രണ്ട് പീസസ് ഒരുമിച്ച് വെച്ചേക്കുവാണ്. ഒറ്റയ്ക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാട്ടോ പെട്ടെന്ന് കാണിക്കാൻ വേണ്ടി ഈ നെക്കിൽ സെറ്റ് ചെയ്യാത്തത്. അപ്പോൾ ഈ ഒരു നെക്ലസിൻ്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ് തന്നെയാണേ. അടുത്തത് വരുന്നത് ദേ ഈ ഒരു മാങ്ങാ മാങ്ങാപ്പിഞ്ച് വരുന്നതാണ്. ഇതിൻ്റെ ഇതിൻ്റെ സ്റ്റഡ് എന്ന് പറയും, സ്റ്റഡല്ല, ഇതിൻ്റെ കൂടെ വരുന്ന പെയറായിട്ട് വരുന്ന ഇയറിംഗ് എന്ന് പറയുന്നത് ഒരു ജിമിക്കിയ കേട്ടോ. ഒറ്റയ്ക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. കാര്യം നമുക്കത് ഒത്തിരി സൺഡേ ആണ്, വേറെ ആരും ഇല്ല വീഡിയോ ചെയ്യാൻ. ദേ ഈ ഒരു നല്ല ക്യൂട്ട് ജിമിക്കിയാണ് വരുന്നത് കണ്ടോ. കുഞ്ഞൊരു ജിമിക്കി. അതിൻ്റെ ഒരു സെൻട്രൽ പോർഷൻ കണ്ടോ, രണ്ട് ഒരു മാങ്ങാപ്പിഞ്ച് പോലെ. അത് തന്നെയാണ് ഇതിൻ്റെ സ്റ്റഡിലും വന്നേക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണേ വരുന്നത്. രണ്ട് കുഞ്ഞ് കുഞ്ഞ് ജിമിക്കുക കേട്ടോ, കുഞ്ഞിതാണേ, ഒരു മീഡിയം സൈസേ വരുന്നുള്ളൂ. ഇതാണ് അതിൻ്റെ നെക്ലസ് വരുന്നത്, നൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് വരുന്നതും സെയിം തന്നെയാണ്. ആ ഒരു ഗ്രീനിൻ്റെ തന്നെ മാങ്ങാപ്പിഞ്ചിൽ വരുന്നതാണ്. അതിൻ്റെ ചുമുക്കി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സെയിം തന്നെ സിംഗിൾ കളറിൽ ഗ്രീൻ കളറിൽ കണ്ടോ, ആ സെൻറ്ററിലെ ചുട്ടി പോലെ തന്നെ വരുന്നത്. ഇത് നൂറ്റി തൊണ്ണൂറ് തന്നെ ഉള്ളൂ. അപ്പോൾ വിഷുവായിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പാറ്റേൺ ആണ്. നല്ല ഫിനിഷിങ് വന്നിട്ട് അടിപൊളിയായിട്ടൊരു കളക്ഷനാണ്. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ സ്റ്റഡ് വരുന്നത് ഈ ഒരു സ്റ്റഡാണ് കണ്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ സ്റ്റഡ് വരുന്നത്. കുഞ്ഞൊരു സ്റ്റഡാണ് വന്നേക്കുന്നത്. നല്ല എല്ലാവർക്കും വലിയവർക്കും ചെറിയവർക്കും ഒക്കെ ഇടാം. അപ്പോൾ ഈ വിഷു നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ Siddhi Collections-ൻ്റെ അടിപൊളി ഒരു ഓഫറാണ് നൂറ്റി തൊണ്ണൂറിൻ്റെ ഈ നെക്ലസ് സെറ്റുകൾ. ഓക്കെ കണ്ടോ, രണ്ട് കമ്മലും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണ്. നല്ല നിങ്ങളുടെ ഈ വിഷു ഡ്രസ്സുകൾക്കൊക്കെ നല്ല മാച്ചിങ് ആയിരിക്കും. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് കൂടെ ഉണ്ട്, അതുകൂടെ കാണാം. എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. സെയിം തന്നെ ഗ്രീൻ, അതിൻ്റെ സ്റ്റഡ് അതിൽ തന്നെ കിടപ്പുണ്ട് കണ്ടോ. സ്റ്റഡ് ഒതുക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെയാണ്, അതുകൊണ്ട് ഞാൻ നെക്കിലിടാത്ത കേട്ടോ. സെയിം നൂറ്റി തൊണ്ണൂറ് തന്നെ. അടുത്തത് വരുന്നത് ലക്ഷ്മിയുടെ ഒരു ചോ ചോക്കർ സെറ്റാണേ. ഇത് ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, അതിൻ്റെ ടൈം നമുക്കില്ല. സ്റ്റഡ് കണ്ടോ, ദേ ഈ ഒരു ലക്ഷ്മിയുടെ ഒരു ലക്ഷ്മി ദേവിയുടെ ഒരു നല്ല ഭംഗി ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത് കണ്ടോ. ആ ജസ്റ്റ് ഞാൻ കവറിൻ്റെ പുറത്തെടുത്തു, എന്നാലേ അതിൻ്റെ ഒരു ഭംഗി കാണാൻ പറ്റത്തുള്ളൂ. കറക്റ്റ് ചോക്കറായിട്ട് ഇടാം, വലിയവർക്കും ചെറിയവർക്കും ഒക്കെ ഇടാൻ പറ്റും. നല്ലൊരു ജിമിക്കി, നല്ലൊരു ഇയറിങ് കൂടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ഫിനിഷിങ്ങിൽ തന്നെ വന്നേക്കുന്നേ. ഇത് നൂറ്റി തൊണ്ണൂറിൻ്റെ ഓഫർ റേറ്റിലാണ് വന്നേക്കുന്നത്. ഇതിൻ ഇതിൻ്റെയൊക്കെ കുറച്ച് കുറച്ച് പീസസേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക.
അടുത്തത് വരുന്നത് ഒരു സിമ്പിൾ ചോക്കറാണ്. സെൻട്രലാണ് ഈ ഒരു പീകോക്കിൻ്റെ ഡിസൈനൊക്കെ കൊടുത്തിട്ട് പേള്, റൂബി, നല്ല വിലയുള്ള മുന്നൂറ്റമ്പത് നാനൂറ് രൂപ വിലയുള്ള ഒരു ചോക്കർ സെറ്റാണ്. നല്ല നല്ലൊരു ചെയിനാണ് ബാക്കിലോട്ട് കൊടുത്തേക്കുന്നത്. ബാക്കിലല്ല ഫ്രണ്ടിൽ അതൊക്കെ തന്നെയാണ് വരുന്നത്. നെക്കിൻ്റെ സെൻട്രൽ പോർഷനിൽ അത്യാവശ്യം നല്ല കവർ ചെയ്തിട്ട് ഈ ഒരു ഒരു എന്താ പറയുന്നത് പെൻഡൻറ്റ് പോർഷൻ വരും. നല്ലൊരു കുഞ്ഞൊരു ജിമിക്കി കൊടുത്തിട്ടുണ്ട്. വലിയവർക്കും കുഞ്ഞു പിള്ളേർക്കും ഒക്കെ ഇടാൻ പറ്റുന്നൊരു പാറ്റേണാണ് ഇത്. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. നല്ലൊരു സിമ്പിൾ ചോക്കർ. ഇത് നൂറ്റി തൊണ്ണൂറിനൊക്കെ ഏറ്റവും അഫോർഡബിളാണ് കേട്ടോ. ഏറ്റവും അഫോർഡബിൾ. ഇതൊന്നും നിങ്ങൾ റീസ്റ്റോക്ക് ചോദിക്കരുത്, കാരണം ഇതൊക്കെ റീസ്റ്റോക്ക് ചെയ്ത് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. കാര്യം ആ ഒരു റേറ്റിലല്ല ഞാൻ തരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് റീസ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിക്കരുത്. ആദ്യം ഓർഡർ ചെയ്യുന്ന ആർക്കാണോ അവർക്ക് കൊടുക്കും, ആ ഓർഡർ ചെയ്ത് പേ ചെയ്യുന്നവർക്ക്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഈ ഒരു നെക്ക് പീസാണ്. ഇതിൻ്റെ അണ്ടർ റേറ്റിൽ കൊടുത്തിട്ടുണ്ട്. ടു സിക്സ്റ്റിയുടെ ആയിരുന്നു. ഇതിപ്പോൾ നിങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറിനാണ് കിട്ടുന്നത്. നല്ല ഗ്രീൻ കളറാണ്. ക്രിസ് നമ്മുടെ വിഷുവിനൊക്കെ നല്ല തീം സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. വലിയവർക്കും ചെറിയ പിള്ളേർക്കും ഒക്കെ ഇടാൻ പറ്റും. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത് കാണാം. അടുത്ത വരുന്ന നോക്കിക്കേ, പേളി വരുന്ന നല്ലൊരു നെക്ലസ്സാണ്. അതിനൊരു കുഞ്ഞൊരു ചുട്ടി ചുട്ടി ടൈപ്പിൽ വരുന്ന ഒരു സ്റ്റഡ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു റൗണ്ടിൽ വരുന്ന നല്ലൊരു നെക്ലസ്സാണ് ഇത്. ഇതെല്ലാം ഏത് കളർ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. വിഷുവിൻ്റെ തീമിൽ സെറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇതും കൊണ്ടുവന്നേക്കുന്നത്. എല്ലാം നൂറ്റി തൊണ്ണൂറാണ്. വീഡിയോ ഇടയ്ക്കിട്ട് കാണുന്നവർക്ക് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് റേറ്റ് പറയുന്നത് കേട്ടോ. കൈ വെച്ച് കാണിക്കാം. കൈ വെക്കുമ്പോഴല്ലേ അതിൻ്റെ ഭംഗി അറിയത്തുള്ളൂ. കണ്ടോ, നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് റൂബി എമറാൾഡിൽ വരുന്നതാണ്. ഇതൊക്കെ ഞാൻ വീഡിയോ എന്തായാലും ഷോർട്സ് ഇടാത്ത എന്താ പറയുക, ഷോർട്സിൽ നിൽക്കത്തില്ല, അത്രയും ഉണ്ട് കളക്ഷൻ. എന്നാൽ എല്ലാം ഒന്ന് രണ്ട് പീസസ് ഒക്കെ വെച്ചിട്ടേ ഉള്ളൂ. കണ്ടോ, ഇതും അതേപോലൊക്കെ ഫിനി ഇപ്പം നമ്മൾ കണ്ട ആ ഒരു പേള് പോലൊക്കെ തന്നെ ഇരിക്കും. ഇതും സെയിം റേറ്റ് തന്നെ, എല്ലാം നൂറ്റി തൊണ്ണൂറ്. ഞാൻ കൈ വെച്ച് കാണിക്കുന്ന അതിൻ്റെ ഒരു ഭംഗി കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു കോയിൻ മാലയാണ്. കോയിൻ മാല വന്നിട്ട് ദേ ലക്ഷ്മി ദേവിയുടെ പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. മൾട്ടി കളറിലാണ് വന്നേക്കുന്നത്. ഒരു റോസ് സ്റ്റോണും അതുപോലെ ഗ്രീൻ സ്റ്റോണ്, ഒരു ഗോൾഡൻ സ്റ്റോൺ, അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. നൂറ്റി ഇതും സെയിം നൂറ്റി തൊണ്ണൂറ് തന്നെയാണേ. അപ്പം നമുക്കിതൊന്ന് കൈ വെച്ച് കാണാവേ. കണ്ടോ, കൈ വരുമ്പം നമുക്ക് ആ ഒരു ഭംഗി നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ കളറ് റോസ് ഉണ്ട്, അതൂടെ കാണാം. കണ്ടോ, ഇതാണ് ഫുൾ റോസിൽ വരുമ്പം റോസ് കളറിൽ നല്ല റാണി പിങ്ക് കളറാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല കളറാണ് അത്. അടുത്ത ഇതാണേ നോക്കിക്കേ, ഒരു ഇടയ്ക്കത്തെ നമ്മുടെ ഒരു ട്രെൻഡിങ് മോഡലായിരുന്നു, ഒരു സൂഫി ടൈപ്പ്. എന്നാൽ സൂഫി അല്ല, നിങ്ങൾക്കിപ്പോൾ അത് ആ ഒരു ട്രെൻഡ് അല്ലാതെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും വെയർ ചെയ്യാൻ പറ്റുന്നൊരു പാറ്റേൺ ആണ്. നൂറ്റി തൊണ്ണൂറിന് തന്നെ നമ്മളിപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. കണ്ടോ, കൈ വരുമ്പോഴത്തെ ആ ഒരു ഭംഗി കണ്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു മെഹന്തിയിൽ വരുന്നതാണ്. മെഹന്തി ടൈപ്പിൽ വന്നിട്ട് ഇത് നല്ല സ്റ്റോൺ, നല്ലൊരു സ്റ്റഡൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, സിമ്പിളായിട്ട് വരുന്ന സ്റ്റഡ്, നല്ല റൗണ്ടിൽ നല്ല പാറ്റേൺ, നല്ല ഫിനിഷിങ്ങിലൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ കുറച്ച് പാറ്റേൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രീനും ഉണ്ട്, ഫുൾ ഗ്രീൻ വരുന്നത്. കണ്ടോ, ഇതാണ് അതിൻ്റെ ഫുൾ ഗ്രീൻ വരുന്നത്. ഞാൻ കവറിൽ നിന്ന് എടുക്കുന്നില്ല, നമ്മുടെ ടൈം ഒത്തിരി വെറുതെ പോന്നു. അടുത്തത് ഈ ഒരു പാറ്റേൺ ആണേ. കണ്ടോ, ഞാനിങ്ങനെ ക്ലോസറായിട്ട് കാണിക്കുന്നതുകൊണ്ട് പാക്കറ്റ് അഴിക്കണം എന്നില്ലല്ലോ അല്ലേ. ഇത് നൂറ്റി തൊണ്ണൂറ് കേട്ടോ. കുഞ്ഞു പിള്ളേർക്കും വലിയവർക്കും ഒക്കെ കൊള്ളാം. കുഞ്ഞുങ്ങൾക്ക് കുറച്ച് നല്ല ഭംഗിയായിരിക്കും ഇത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഉണ്ട്, ബ്ലൂ ഉണ്ട്. ഇതാണ് ബ്ലൂ വരുന്നത് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ, നല്ല ഫിനിഷിംഗ് ആണ്. നല്ലൊരു നേവി ബ്ലൂ കളർ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പാറ്റേൺ ആണ്. ഒരു പെറ്റൽ പോലെ വന്നിട്ട് സ്റ്റാർട്ടിങ്ങിൽ ഒരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ കളറാണ്. മെഹന്തിയിലാണ് ഇതൊക്കെ വന്നേക്കുന്നത് കണ്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ട്, കാണാവേ. ഇത് ഞാൻ കവർ ഓപ്പൺ ചെയ്യുന്നില്ല, എന്നാലും നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നേ. കണ്ടോ, നല്ലൊരു എമറാൾഡ് റൂബി മിക്സിലാണ് വന്നേക്കുന്നത് കണ്ടോ. നിങ്ങൾക്ക് ഗ്രേപ്പിനൊക്കെ യൂസ് ചെയ്യാം, ഗ്രേപ്പിന്, മെറൂണിന്, വൈനിന് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കളറ് കണ്ടോ. അതിൻ്റെ വൈറ്റ് സ്റ്റോൺ വരുന്നത് അത് ഏത് ഡ്രസ്സിലും ഇടാം, ഏത് ഡ്രസ്സിലും സ്റ്റോൺസ് വരുന്ന ഏത് ഡ്രസ്സിലും ഗോൾഡൻ സ്റ്റോൺസ് വരുന്ന ഏത് ഡ്രസ്സിലും ഇടാൻ പറ്റുന്ന ഒരു കളറാണ് വൈറ്റ് സ്റ്റോൺ വരുന്നത് കണ്ടോ. അതിൻ്റെ മൂന്ന് കളർ ചേഞ്ചസ് ഒരുമിച്ച് വെച്ചപ്പോൾ കണ്ടോ, മൂന്ന് കളറുണ്ട്. അടുത്ത് വരുന്ന അടുത്ത് വരുന്ന നോക്കിക്കേ, നല്ല അടിപൊളി ഒരു ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന ഒരു മെഹ മെഹന്തി ഫിനിഷിങ് വരുന്ന ഒരു ട്രഡീഷണൽ എന്ന അടിപൊളി ഒരു ലുക്ക് കിട്ടുന്ന ഒരു സാധനമാണ് ഇത്. സൂപ്പർ ഒരു ഐറ്റമാണ്, നൂറ്റി തൊണ്ണൂറ് തന്നെ. ഇതിൻ്റെ കൂടെ നമുക്ക് പ്ലെയിനായിട്ട് വരുന്ന ഇയറിങ്സ് ഒക്കെ യൂസ് ചെയ്യാൻ അടിപൊളിയായിരിക്കും. ഇതിൻ്റെ കൂടെ പെയറായിട്ട് വരുന്നില്ല, പക്ഷേ നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ് ഇത്. ഇച്ചിരി ട്രെൻഡിങ് ആയിട്ട് ഇടണമെന്നുള്ളവർക്ക് ഇടാൻ പറ്റും. അടുത്ത നോക്കിക്ക്, ഗ്രീനിൽ തന്നെ ഡബിൾ ലെയറായിട്ട് വരുന്നത് കണ്ടോ. നല്ലൊരു സ്റ്റഡൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ വരുന്നത് കണ്ടോ. നല്ലൊരു നെക്ലസ് ആണ് ഗ്രീൻ കളറിൽ. അടുത്തത് ഏകദേശം സിമിലറായിട്ടാണ് വരുന്നത്. ഒരു സ്റ്റോണേ ഉള്ളൂ, ഒരു സ്ക്വയർ ഷേപ്പിലെ സ്റ്റോൺ കണ്ടോ. സ്റ്റഡ് ഏകദേശം സിമിലറാണ്. നല്ല ഫിനിഷിങ് ഇതിനൊക്കെ കേട്ടോ. ഓരോ പെറ്റൽസും നല്ല ഫിനിഷിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ തന്നെ ഒരു ഓക്സിഡൈസ്ഡ് ആണ് ഇത് കണ്ടോ, ബ്ലാക്ക് വന്നിട്ട്. അപ്പോൾ ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള സെറ്റ് മുണ്ടൊക്കെ എടുക്കുന്നവർക്ക് എടുക്കാൻ പറ്റും കണ്ടോ, സെയിം തന്നെ. ലാസ്റ്റ് വൺ ദേ ഒരു കോപ്പറി വരുന്ന കേട്ടോ. നിങ്ങൾ റോസ് ഗോൾഡും കോപ്പർ ഫിനിഷിങ്ങുള്ള ഡ്രസ്സുകളോ സാരിയോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റും. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാവേ. കണ്ടോ, നല്ല കോപ്പർ ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത് കണ്ടോ. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ ഇങ്ങനെ കോപ്പർ ഫിനിഷിങ് വരുന്ന സാരി ഓൺലൈനിലൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ദേ നല്ല ഫിനിഷിങ്ങിൽ ഫ്ലോറൽ പാറ്റേൺ വന്നിട്ട് കുഞ്ഞൊരു സ്റ്റഡുമായിട്ട് വന്നേക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കളക്ഷൻസ് കണ്ടോ. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. സിംഗിൾ സിംഗിൾ പീസസേ ഉള്ളൂ, ഒന്നോ രണ്ടോ എണ്ണേ ഉള്ളൂ, അതിൽ ഒന്നും രണ്ടെണ്ണം ഉള്ളത്, ബാക്കിയെല്ലാം സിംഗിൾ പീസാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.